ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കന്നി സീസണിലെ ചാമ്പ്യന്മാരാണ് rajsthan royals. Australian ഇതിഹാസം ഷെയ്ൻ വോണിന്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു റോയൽസ് അന്ന് കിരീടം നേടിയത്. 2022-ൽ സഞ്ജു സാംസന്റെ നേതൃത്വത്തിൽ ഫൈനൽ കടന്നതാണ് ആദ്യ സീസണിന് ശേഷം രാജസ്ഥാന്റെ ശ്രദ്ധേയമായ പ്രകടനം. കഴിഞ്ഞ സീസണിൽ മികച്ച തുടക്കം ലഭിച്ചെങ്കിലും അഞ്ചാം സ്ഥാനത്താണ് പിങ്ക് പട ഫിനിഷ് ചെയ്തത്. വരാനിരിക്കുന്ന ഐപിഎൽ സീസണിൽ തങ്ങളുടെ രണ്ടാമത് കിരീടം ലക്ഷ്യം വെച്ചാവും സഞ്ജുവിന്റെ രാജസ്ഥാൻ ഇറങ്ങുക. ഇക്കഴിഞ്ഞ ഐപിഎൽ ലേലത്തിലും അതിനു മുമ്പ് ട്രേഡ് വിൻഡോയിലും ചില നിർണായക ഇടപെടലുകൾ നടത്തിയ രാജസ്ഥാൻ പതിവിലും കരുത്തരായാണ് വരുന്നത്. ഫിനിഷിങ്ങിലടക്കം ടീമിൽ സുപ്രധാന മാറ്റങ്ങൾ വരും. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2024 സീസണിൽ rajsthan royals അണിനിരത്താൻ സാധ്യതയുള്ള ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവനെ നോക്കാം. 2023-ൽ ടീമിന്റെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്ത yashasvi Jaiswal, Jos Buttler കൂട്ടുകെട്ട് തന്നെയാകും ഇത്തവണ സീസണിൽ ടീമിന്റെ ഓപ്പണർമാർ. കഴിഞ്ഞ സീസണിൽ ഉജ്ജ്വല ഫോമിലായിരുന്ന ജയ്സ്വാൾ 14 കളികളിൽ 625 റൺസാണ് അടിച്ചു കൂട്ടിയത്. ജോസ് ബട്ട്ലർക്ക് പ്രതീക്ഷിച്ച ഫോമിലേക്ക് ഉയരാൻ സാധിക്കാതെ പോയ സീസണിൽ ജയ്സ്വാൾ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചു. ഈ സീസണിലും ഇവർ തന്നെയാകും പിങ്ക് പടയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുക. ഈ ഇടങ്കൈ വലങ്കൈ കൂട്ടുകെട്ടിനെ തിളങ്ങാനായ ഇക്കുറി രാജസ്ഥാന് കാര്യങ്ങൾ എളുപ്പമാകും. ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ മൂന്നാം നമ്പറിൽ കളിക്കും. ടോപ്പ് ഓർഡറിൽ ഇക്കുറി റോയൽസ് പരീക്ഷണങ്ങൾക്ക് മുതിരില്ലെന്നാണ് സൂചന. സഞ്ജുവിന് അതുകൊണ്ട് തന്നെ മൂന്നാം നമ്പർ റോളിൽ മുഴുവൻ സീസണും കളിക്കാം. നാലാം നമ്പറിലും ഇക്കുറി പുതിയ താരമാവും എത്തുക, Riyan Parag. ആഭ്യന്തര ക്രിക്കറ്റിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി മിന്നും ഫോമിലുള്ള പരാഗിന് ഇത്തവണ ഫേവറേറ്റ് സ്ഥാനമായ നാലാം നമ്പർ തന്നെ കിട്ടും. ആസാമിന് വേണ്ടി കാഴ്ചവെക്കുന്ന ഫോം തുടരാൻ ഐപിഎല്ലിലും പരാഗിനായാൽ രാജസ്ഥാൻ ഇക്കുറി കൊതിക്കും. വെസ്റ്റ് ഇൻഡീസ് വെടിക്കെട്ട് ബാറ്ററായ ഷിംറോൺ ഹിറ്റ്മെയറും റോവ്മാൻ പവലുമാകും 2024 സീസണിൽ ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിലെ ഫിനിഷർമാർ. ഇതിൽ പവലിനെ ഇത്തവണത്തെ ഐപിഎൽ താരലേലത്തിൽ നിന്ന് rajsthan royals സ്വന്തമാക്കിയതാണ്. R. Ashwin Yuzvendra ചഹലുമാകും ടീമിലെ സ്പിന്നർമാർ. മുൻ സീസണുകളിൽ മികച്ച പ്രകടനം നടത്തിയ ഇവരിൽ നിന്നും ഇക്കുറിയും രാജസ്ഥാൻ അതുതന്നെ പ്രതീക്ഷിക്കുന്നു. ടീമിനെ പേസ് നിരയെ നയിക്കുക New Zealand star pacer Trent Boult തന്നെയാകും. ആവേശ് ഖാനും Prasidh Krishna യുമാകും ടീമിലെ മറ്റ് രണ്ട് പേസർമാർ. ഇതിൽ ആവേശ് ഖാനെ ഇക്കുറി ട്രേഡിലൂടെ രാജസ്ഥാൻ സ്വന്തമാക്കിയതാണ്. Prasidh Krishna യാവട്ടെ പരിക്കിനെ തുടർന്ന് കഴിഞ്ഞ സീസൺ നഷ്ടമായതിനു ശേഷം ടീമിലേക്ക് തിരിച്ചുവരവ് നടത്തുകയാണ്. Dhruv Jurel, ശിവം ദേ എന്നിവർ ഇമ്പാക്ട് താരങ്ങളായി എത്താൻ സാധ്യതയുള്ളവരാണ്.